ഓണത്തിന് കേരളത്തിന് ലഭിക്കേണ്ട റേഷൻ വിഹിതം വെട്ടിക്കുറച്ച കേന്ദ്ര സർക്കാരിന്റെ നടപടിക്കെതിരെ A I T U C പ്രതിഷേധിച്ചുകൊണ്ട് thiruvananthapuram Aegis ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ജില്ലാ കൗൺസിലിന്റെ നേതൃത്വത്തിലായിരുന്നു സമരപരിപാടികൾ. സോളമൻ വെട്ടുകാടിന്റെ അധ്യക്ഷതയിൽ നടന്ന ധർണാ സമരം ജില്ലാ സെക്രട്ടറി മീനാങ്കൽ കുമാർ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ കേന്ദ്ര ഗവൺമെന്റ് തരുന്നത് വെറും രണ്ട് കിലോ അരി മാത്രമാണ്. ആ എട്ട് കിലോ അരിയും ഇരുപത്തിയൊൻപത് രൂപ അറുപത് പൈസ കൊടുത്ത് കേരളത്തിലെ ഗവൺമെന്റ് വാങ്ങി ഇവിടെ ഓരോ ആളിനും ഓരോ കുടുംബത്തിനും പത്ത് രൂപ തൊണ്ണൂറ് പൈസയ്ക്ക് കൊടുക്കുകയാണ്. ഇരുപത്തിയൊമ്പത് രൂപ തൊണ്ണൂറ് പൈസയ്ക്ക് വാങ്ങി പത്ത് രൂപ തൊണ്ണൂറ് പൈസ കൊടുക്കുമ്പോൾ കേന്ദ്ര ഗവൺമെന്റ് എന്ത് പങ്കാണ് ഇക്കാര്യത്തിൽ വഹിക്കുന്നത്? ഇരുപത്തി അഞ്ച് ലക്ഷത്തിലധികം വരുന്ന നീലക്കാർഡ് ഉടമകളുണ്ട്, വെള്ളക്കാർഡ് ഉടമകൾ പതിനഞ്ച് ലക്ഷത്തിലധികമുണ്ട്. അവർക്ക് പ്രതിമാസം കിട്ടുന്ന ആറ് കിലോ അരിയാണ്. ആ വിഭാഗത്തിനുള്ള അരിയും ഇരുപത്തി ഒമ്പത് രൂപ ചില്ലറ പൈസയ്ക്ക് ഈ സംസ്ഥാന ഗവൺമെന്റ് വാങ്ങി പത്ത് രൂപ തൊണ്ണൂറ് പൈസയ്ക്ക് ഇവിടെ വിതരണം ചെയ്യുകയാണ്. എന്ത് പ്രതിബദ്ധതയാണ്?
ഇത് രാഷ്ട്രീയ പകപോക്കിന്റെ ഭാഗമാണ്, കേരള ജനതയോടുള്ള വെല്ലുവിളിയാണെന്നും പൊതുവിതരണ മേഖലയിലെ സ്വകാര്യവൽക്കരണം കേന്ദ്ര സർക്കാർ പ്രോത്സാഹിപ്പിക്കുന്നു എന്നും മീനാങ്കൽ കുമാർ പറഞ്ഞു. സമരത്തിൽ നിരവധി നേതാക്കൾ പങ്കെടുത്തു സംസാരിച്ചു.
അല്ല, ഇത് ജനങ്ങളുടെ അവകാശമാണ്. അത് നിഷേധിക്കാൻ ഒരു ഭരണകൂടത്തിനും അവകാശമില്ല. അതുകൊണ്ട് കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്ന ബി ജെ പി ഭരണകൂടം, നരേന്ദ്രമോദി നേതൃത്വം കൊടുക്കുന്ന കോർപ്പറേറ്റുകളാൽ നയിക്കപ്പെടുന്ന ആ ഭരണകൂടം ഈ നയങ്ങൾ തിരുത്താൻ കഴിയണം. ഇവിടെ മന്ത്രിസഭയിലേക്ക് കടന്നു വരുന്നവർ, ബി ജെ പി നേതൃത്വത്തിലേക്ക് കടന്നു വരുന്നവർ എല്ലാം കോർപ്പറേറ്റുകളാണ്. കോർപ്പറേറ്റ് താല്പര്യങ്ങളാണ് അവരെ നയിക്കുന്നത്. തമ്മിലടിയും ഗ്രൂപ്പിസവുമല്ലാതെ ഇന്ന് ദേശീയ തലത്തിൽ ഒരു അധ്യക്ഷനെ കണ്ടെത്താൻ പോലും കഴിയാതെ കേരളത്തിലും ദേശീയ തലത്തിലുമല്ല, കേരളത്തിൽ തന്നെ അവരുടെ പാർട്ടിയുടെ പ്രസിഡന്റ് കെട്ടിയിറക്കപ്പെട്ട ഒരു കോർപ്പറേറ്റ് കുത്തക മുതലാളിയാണ് എന്ന് ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്?